ഹലോ.
നീ എവിടെയാടാ? തിരക്കാണോ?
എടാ.
നീ ഒരു വീട് വാങ്ങിയെന്ന് പറയുന്ന കേട്ടു.
കേട്ട ശരിയാ.
നീ ഏത് വീടാ വാങ്ങിയെന്ന് നിനക്കറിയോ?
എങ്ങനെ?
നിനക്ക് വട്ടുണ്ടോ? കിട്ടിയ പൈസ മൊത്തം കണക്കളയും.
എടാ, അത് ഒരു വീടങ്ങ് വാങ്ങി.
വീടങ്ങ് വാങ്ങി. എന്നിട്ട് നീ ഇപ്പൊ എവിടെയുള്ളത് അത് പറ.
ഞാനിപ്പോൾ അവിടെ ഉണ്ട്, ചുമ്മാ രണ്ടെണ്ണം അടിച്ചോണ്ടിരിക്കുക. വരുന്നോ?
വരുന്നോന്നോ? നിനക്ക് ആ വീടിനെ പറ്റി വല്ലതും അറിയോ? മൂന്നാല് പേര് ആത്മഹത്യ ചെയ്ത സ്ഥലം അത്. സാവിത്രി എന്ന് പറഞ്ഞ പ്രേതം ഇപ്പോഴും അവിടെ ഉണ്ടെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഓഹോ, അങ്ങനെ. അപ്പോൾ നിനക്കും ഈ കാര്യത്തിലൊക്കെ ഭയങ്കര പേടിയുണ്ടല്ലേ? ആയിക്കോട്ടെ, എന്തായാലും 10 ആൾ മുന്നിൽ വന്ന പതിറാണ്ട് അടിക്കാനൊക്കെ നമുക്കറിയാം. അപ്പോഴവൻ്റെ ഒരു മറ്റേടത്തെ പ്രേതം.
ആ, നിനക്ക് വിശ്വാസം ഉണ്ടാവില്ല.
ആയിക്കോട്ടെ, എന്താ അവളുടെ പേര് പറഞ്ഞേ?
അവളുടെ പേര് സാവിത്രി.
സാവിത്രി. ഓക്കെ, വന്ന അന്വേഷണം പറയാം. നീ വരുന്നുണ്ടോ?
ആടാ, കുറച്ച് കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് വരാം.
ആയിക്കോട്ടെ, എന്നാ നീ വന്ന ഹോൺ അടിക്കേ, ഡോർ ലോക്കാം, ഞാൻ മേലെയുള്ള.
ആയിക്കോട്ടെ.
ഓക്കെ, ഞാൻ വന്നിട്ട് തുറന്നു തരാം.
ശരി
ഓക്കെടാ, ശരി.
ശരി ശരി.
ആ, ഉറങ്ങോണ്ടടിക്കട്ടെ, നീ വാ. രണ്ടുപേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ടാ? ഇതൊന്നും മൂപ്പിലാൻ വീട് വാങ്ങിയ സമയത്ത് പറഞ്ഞില്ലല്ലോ. ഞാൻ അതിന് പേടിക്കണം? നീളപ്പോൾ എനിക്ക് എന്തിനാണ് ഒരു പേടി? നീ ഇല്ലേ എനിക്ക് കൂട്ട്. ഒരെണ്ണം കൂടെ അടിക്കാം. സാവിത്രി എങ്കിൽ സാവിത്രി. സാവിത്രി മോളെ വാ. പന്ന പട്ടി, അവന് കരയാനൊരു സമയം. എന്നോടാ? പട്ടിയാ രാത്രി ഉറക്കം വേണം. ഇതൊരുമാതിരി. അതാരാ? പ്രേതമൊന്നും ഉണ്ടാവൂല, അവൻ വെറുതെ പേടിപ്പിച്ചായിരിക്കും. അല്ലാണ്ട് ഈ കാലഘട്ടത്തിൽ എവിടെയാ പ്രേതം? എന്റെ പൊന്നീശ്വര, ഇല്ലാത്ത ധൈര്യം വെച്ചിട്ട് ഉമ്മാരെ മുമ്പിലൊക്കെ ദാതയിട്ടിരിക്കണേ. കാത്തുരക്ഷിക്കണേ അർജുനൻ, ഫൽഗുനൻ, പ്രാർത്ഥൻ, വിജയൻ, വിശ്വൻ. എന്റെ മുന്നിലായിട്ട് പോലെ ഒച്ചയുണ്ടാക്കാൻ ഇരിക്കാവോ? ആരെവിടെ? ചോദിച്ചു കേട്ടില്ലേ? ആരത്? ഞാൻ പൈസ കൊടുത്ത് മേടിച്ച് വീടെന്നറിയില്ലേ? ആരാണെന്ന്? ആരാണോ ഇത്? തുണി അലക്കാൻ വല്ല ഇട്ടോ? അതിന് ഇവിടെ ആരാ വെള്ളസാരി? പോയി നോക്കാം. അർജുനൻ, ഫൽഗുനൻ, പ്രാർത്ഥൻ, വിജയൻ, വിശ്വവിനായകൻ, പിന്നെ കിരീടി.
ധൈര്യം തരണേ. All is well, all is well.
ഡാ, എഴുന്നേക്കടാ. അവൻ ഒരുമാതിരി പേടിച്ച് വിറച്ച് കള്ളും കുടിച്ച്. എന്താ?
നീ
ആ, ഞാൻ കുറേ നേരമായി.
ഞാനെന്താ ഇവിടെ?
നിന്റെ തല, എഴുന്നേക്ക്.
കൈ തരും.
ആ.
പേടിക്കാനോ?
ഇടിച്ചു.
കൈ തടാ.
അടിച്ച് പാമ്പാ.
രണ്ടടിച്ചാലോ? ഞാൻ പേടിച്ചു എന്നോ? ഞാൻ പേടിച്ചതായി അഭിനയിച്ചത് നിങ്ങൾ വിശ്വസിച്ചു.
ഉവ്വ.
എങ്ങനെയുണ്ട് അഭിനയം? വാ, രണ്ടടിക്കാം.
ഉവ്വ, ഉവ്വ. അവന്റെ ഡോറ് ലോക്കല്ലേ? ഇവനെങ്ങനെ അകത്ത് കയറി?
പിന്നെ ഇതാരാ?